You can see the writing on the pavement. Young kids, they're
ബടേ Punyalan. അപ്പോൾ ഇന്നിപ്പം ഞാൻ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Pearl Grass ചെയ്യുന്നതിൻ്റെയാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാനത് നട്ട സംഭവം ഇതായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ അത് കംപ്ലീറ്റ് നമ്മൾ നട്ട് സെറ്റ് ചെയ്തായിരുന്നു. ഞാൻ പ്രതീക്ഷ പോലെ നമ്മളെ സാധനം എത്തിയില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ Pearl Grass ചെയ്താണ്. ഇതിപ്പോൾ ഒരു 3 മാസമായ സംഭവമാണ്. അപ്പോൾ ഇവിടെ മുഴുവൻ നമുക്ക് സെറ്റായിട്ട് കയറി വന്നു. കയറി വന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ നന്നായിട്ട് വന്നു. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ കളയൊക്കെ ഉണ്ട് കേട്ടോ, മൊത്തം പറിക്കാനുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, ഞാൻ സൈഡിൽ കാണിക്കാം, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം ഷോർട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എന്നാ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം പറ്റിയേക്കണത് നമുക്ക് ഈ ചോല നിൽക്കുന്നതുകൊണ്ട് ഇതിവിടെ വളരത്തില്ല. അതാണ് നമ്മുടെ ഈ പുല്ലിൻ്റെ വിഷയം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് നടുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ സാധനം വളരത്തില്ല. ഇതിപ്പോൾ വെയിലടിക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ ഇത്രയും വളർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കളയാടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒരു മാസമായിട്ട് 1.5 മാസം ശ്രദ്ധിച്ചിട്ടില്ല, അതിൻ്റെ രീതിക്ക് വളരട്ടെ എന്ന് കരുതി. മഴ വന്നതുകൊണ്ട്, മഴക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് വളർന്നു കയറിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഇവിടെ ഈ റബ്ബറിനൊക്കെ ഇടുന്ന കൂട്ട് വളം ഞാനിതിന് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഒന്ന് ഗ്രോത്തായിരുന്നു. ഞാൻ നട്ട സമയത്ത് നല്ല വേനലായിരുന്നു. അപ്പോൾ നല്ല ഡെയിലി 2 നേരം 3 നേരമൊക്കെ നനച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ സാധനത്ത് ഗ്രോത്ത് വെച്ച്. അന്നേരം ഈ ഏരിയ ഉണ്ടോ, ഈ ഏരിയ നന്നായിട്ട് വളരുമായിരുന്നു സംഭവം. സംഭവം വളർന്ന് സെറ്റായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഇതിലെ വെള്ളം ഒഴുകി ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിലെ മുഴുവൻ ചെടിയൊക്കെ നട്ടായിരുന്നു, പക്ഷെ ഒന്നും പിടിച്ചില്ല. ഇനിയിപ്പോൾ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്നുകൂടെ പിന്നെ നിങ്ങളൊരു ഇത് ചെയ്യുവാണെങ്കിലുള്ള മാക്സിമം പരിപാടി ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ, ഈ നിൽക്കുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സാധനങ്ങൾ. മാക്സിമം ചെയ്യുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ഷീറ്റ് ഇതിട്ടിട്ടുണ്ട്. ഞാൻ ഒരു മൂന്ന് ഷീറ്റാണ് മേടിച്ചത്, 4 സ്ക്വയർ ഫീറ്റിൻ്റെ. അപ്പോൾ ഈ സ്ക്വയർ ഫീറ്റിൽ ഈ സാധനം മേടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഓരോ ഷീറ്റായിട്ട് തന്നെ പിടിപ്പിക്കുവാണെങ്കിൽ ഈ സാധനത്തിന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അല്ലാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വരുമെന്നൊരു പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചോല നിൽക്കുന്നിടത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇപ്പം ഈ മരങ്ങളെല്ലാം നിൽക്കുക, ഈ മരങ്ങളുടെ താഴെയുള്ള ഭാഗത്താണ് ഇത് വളരാത്തത്. ഓക്കെ, അപ്പം നിങ്ങൾ മരങ്ങളില്ലാത്ത സ്ഥലത്ത് മാക്സിമം ചെയ്യുക. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റായിട്ട് തന്നെ നടുവായിരിക്കും നല്ലത്. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മതി. മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഇത് വെള്ളം വെയിൽ കറക്റ്റ് ഡയറക്റ്റ് അടിക്കുന്നിടത്താണ് ഈസി ആയിട്ട് ഈ സാധനം ഗ്രോത്തോടെ വളരത്തുള്ളൂ, നല്ല ഫിനിഷ് ഫുള്ളായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം എന്നോടിത് പലരും ചോദിച്ചു, ഈ എന്തുകൊണ്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എന്തെന്ന് ചോദിച്ചു. ഞാനിത് ഗ്രോത്ത് വരെ നോക്കിയിട്ട് വീഡിയോ ചെയ്യാന്ന് വെച്ചാണ് ഇരുന്നത്. അപ്പോൾ അത് ഇവിടെ അവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് മുഴുവൻ പോയി. ഇത് പോയിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷീറ്റായിരുന്നു. ഇത് മൊത്തം നമ്മൾ ഇതേ കിടന്നുകൊണ്ടാണ് മൊത്തത്തിൽ വളരാത്തത്, പ്ലാസ്റ്റിക് കിടന്നുകൊണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെട്ടിക്കൊടുത്തെങ്കിലാണ് അത് അതിൻ്റെ രീതി വരുന്നത്. ഓവറായിട്ട് വെള്ളം വന്നേക്കണതിൻ്റെ കൂടെ വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ രസമായിട്ട് ഫീൽ ചെയ്യുമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കുമ്പോഴേ, പക്ഷേ അതിൻ്റെ ഇടയിലുള്ള ഇതാണ് നമുക്കൊരു പ്രശ്നം കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെയും കൂടെ വളരാത്തതുകൊണ്ട് നമ്മൾ ഒരു 3-4 ദിവസം ഇരുന്ന് നന്നായിട്ട് പണിയെടുത്തു. പക്ഷേ എങ്കിലും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. അവിടെ കിട്ടിയില്ല. അതിൻ്റെ കാരണം ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ്, അവിടെ വെയിലടിക്കാത്തതുകൊണ്ടാണ് ഉള്ള സാധനമാണ്. പക്ഷെ എന്നാലും വേറൊരു പുല്ലും മുളയ്ക്കില്ല, അങ്ങനെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. വേറൊരു പുല്ലും മുളയ്ക്കില്ല. ഇവിടെ ഇപ്പോൾ ഈ വേറെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ പുല്ല് മുളച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് പറിച്ചു മാറ്റാന്നുള്ള ഇതേ ഉള്ളൂ. എങ്കിലും ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യുന്നതും നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ ഇടാം. അപ്പോൾ എങ്ങനെയത് മെയിൻറ്റെയിൻ ചെയ്യണതും നമുക്ക് എങ്ങനെയാണ് അതൊന്ന് ഇത് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഉണ്ടാകുന്ന എൻ്റെ മെയിൻ പ്രശ്നം പറഞ്ഞ സംഭവം തന്നെ എന്ന് വെച്ചാൽ ഈ മരം നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ വളരാത്തത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വേസ്റ്റൊക്കെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ അത് കാണിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് നെക്സ്റ്റ് വീഡിയോ ഇത് മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാൻ നമുക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്നേരം കാണാം. ശരിയെന്ന്.